ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചൂണ്ടലിടാൻ പോവാണ്. അപ്പോൾ ദേ കിളി പോയ സാധനം കൂടിയുണ്ട്, പിന്നെ കുറച്ച് ഫ്രണ്ട്സും കൂടിയുണ്ട്. നായല്ലേ, അല്ലാണ്ട് വേറൊന്നുമല്ലല്ലോ. വാ,
അടാ കൂട്ടുന്നാ.
അല്ല നാട്ടിന്ന്
അയ്യോ, ആ നായനായിരുന്നു വിട്ട്
അടുത്തന്നെ നല്ല പേടിയുണ്ട്. ഞാനവിടെ
എന്നെ ഓടിച്ചു.
അടാ തിരിയുന്നൊന്നുമില്ലേ. അപ്പൊ നമ്മൾ അന്ന് പോയ സ്ഥലത്തേക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷേങ്കിൽ ഇന്ന് കുറച്ച് നടന്നിട്ടാണ് പോകുന്നത്. ഇന്ന് ഇവനെയും കൂടി കൂട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് കുറച്ച് നടക്കാനുണ്ട്. ഇതിലൂടെ പോയി ചിറ്റാരിപ്പറമ്പെത്തി അവിടുന്ന് പിന്നെയും നടക്കാനുണ്ട്. എത്ര മണിക്കാ നമ്മളിപ്പോ സമയം? ഇപ്പൊ സമയത്തിനായി
അറിഞ്ഞൂടാ.
അടിപ്പോ സമയത്തിനായി പതിനൊന്ന് മണി. ഇപ്പൊ പതിനൊന്ന് മണി,
എന്റെ നട്ടപ്പൊരു
പതിനൊന്ന് മണി പതിനൊന്ന് മണി കണക്കന്നെയാടാ.
കൊടയടുത്തില്ല.
കൊടയിലെടുത്തിന്. ഇനി അങ്ങ് നടന്നെത്തുമ്പോ. അപ്പൊ ഗായ്സ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ ഒന്ന് നോക്കണം.
ബാഗിടെ ഈ ബാഗ് ഇവിടെ വെച്ചപ്പോ ഇവന്റെ
ഇതാ എല്ലാം ഉണ്ട്.
അടാ അജയിന്റെ പാന്റ് അടിയിലെ ഫോൺ ഇട്ടാ അതിൻ്റെ ഉള്ളിൽ വെച്ച്
ആ അപ്പൊ പരിപാടി തുടങ്ങട്ടെ.
അവിടെ ഇവിടെ ആയുണ്ടാ?
ഒത്ത് കണ്ടുപിടിക്കാൻ പോള്.
അതില്ല, ഞാൻ വരുന്ന അങ്ങോട്ട്. ഇത് ഞാൻ നനഞ്ഞ് മക്കളെ. വേറൊരു കുപ്പായം കൂടി എടുത്താ മയ്യേനു. ഞാൻ നനഞ്ഞടാ നനഞ്ഞടാ. എന്താ
ഇങ്ങോട്ട് വാ.
തപ്പട തപ്പ്.
എന്തെന്ന്?
ഏ പോത്താ
ഞാൻ ഇവിടെ
രണ്ട്
അല്ലേ?
അടാ ഞാനും വരുന്നു. എന്നാ വലിച്ചിട്.
രണ്ടാടെ.
ആളിത് ചട്ടേറ്റാ മീനാണെങ്കിൽ ഞേക്ക ഞേക്ക ഞേക്കെന്നാ വരുന്നത്.
അല്ലേ?
ഞേക്കെ ഞേക്കെ.
എടുക്കല്ലേ, ഒന്നുമില്ല.
ചോട്ടിലിട്ട് പൊടിച്ച് നിന്നും വെള്ളത്തിൽ നോക്കുന്നതാണ്.
എന്നാല് ഞണ്ടിനെ അതാ ഒരുത്തൻ വീഴാൻ നോക്കുന്നു. അവിടെ ആയം കുറഞ്ഞ സ്ഥലം ഉണ്ട് അവിടെ ഏറ്റവും. അയ്യോ എന്തെന്നാ
ഞണ്ടിങ്ങ് അടിച്ചു പിടിച്ചാ കണ്ടോണ്ട് അതിന്റെ മേലങ്ങ കിർക്ക് കിർക്ക്
രണ്ടാളും കൂടി ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കുക.
കിർക്ക് കിർക്ക്.
കിട്ടിയാടാ.
ഇല്ല, ചോദിച്ചു ചോദിച്ചു
കണ്ടു ഗൈസ്, പുണ്ണം നക്കി.
നക്കി
അടാ അവനൊറ്റയ്ക്കാളൂ, സിംഗിൾ.
നക്കിപ്പൊണ്ണൻ അവൻ ഒറ്റക്കാണ് വന്നത്. വഴി വെട്ടി വഴി വെട്ടി വന്നവൻ
അവന്റെ ഭാര്യ മക്കളെല്ലാം എടുത്തോളി. തപ്പുന്നാന്ന് തോന്നുന്നു. എന്റെ ഭാര്യ എവിടെ?
ഒക്കെ പോയേ.
കിട്ടിയാ? അതാ വലിയൊരു മീൻ പഠിക്കുന്നാണ്.
എന്നാ ചെയ്തിട്ട് മീൻ വെള്ളം മീൻ നോക്ക് മാള.
ആ എന്തെന്നത്? ആ ചുമല സാധനം അങ്ങ് നോക്ക്. എടാ ആടെ നോക്ക്. അതാ അതാ അപ്പുറത്ത് വട്ടം കറങ്ങുന്നേ.
ആ കടലക്കാണേ
ആ എന്താ അങ്ങനെ
മസാല കള്ളു എങ്ങനെ?
മീനൊക്കെ തോട്ടിക്കൊണ്ടുവന്നതാ.
ഞാൻ
ഒറ്റത്തിനെങ്കിലും കിട്ടിക്കാണോ? വെറുതെ കല്ലെടുത്ത് തോട്ടിലിടുന്നു.
അയ്യേ, കണ്ണുകുറിയൻ എന്തെങ്കിലും
അവിടുത്തെ കണക്കുറി കിട്ടിയാ? ഏ അവന്റെ ചാട്ടം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു മീനിനെ പിടിച്ചേന്ന്. എന്നാ എനിക്കൊരു കണക്കുറിനെ പിടിച്ചാ. ഉം എടാ മീൻ പിടിക്കാൻ വന്നിട്ട് ഒരു മീനെങ്കിലും കിട്ടാനുള്ള അല്ല കാണാനുള്ള ഒരു ഇതാടാ.
കണ്ണിക്കൂറിയ നിനക്ക് മീനല്ലേ ഇത് വേണ്ടത്?
അവിടുത്തെ എന്റെ മേത്ത്
മീൻ പോയേ.
തലറങ്ങുന്ന തലറങ്ങുന്നുണ്ട്.
ആടാ എല്ലാടെ ഇവൻ ഞാൻ എന്താക്കണ്ടേ?
നീ കുറച്ച് പൊടി ഇടൂടെ.
എന്നാ ഇവൻ തോട്ട് തന്നെ ഇട്.
വിടു.
കറക്റ്റ് കൊണ്ട്
ഇങ്ങോട്ട് പോന്നീ. അടുത്ത രണ്ട്
കൊടുത്തു
വിട്ടാ വലിയ കൊഞ്ചനടാ.
കൊണ്ടാണ് തുപ്പിക്കണോ?
ഇറ്റി കൊഞ്ചനാ.
ചോന്ന കുപ്പായിട്ടാണ് നിന്നാ മതി, മീനും കിട്ടൂല.
ഇറ്റി കൊഞ്ചനോന്റെ
പഴയ നമ്പർ അങ്ങനെ മുക്കി പിടിച്ചിട്ടാ വരൂ. ചച്ചു
നീന്താറില്ല എനിക്ക്.
ആയൊന്നില്ല, പുത്തിരായുള്ളൂ.
ഒഴിക്ക ഒഴിക്ക.
ഫസ്റ്റ് ഫസ്റ്റ് നോക്കാക്കണം.
ലാസ്റ്റ് ആരാ വരുന്നത്? എടാ അങ്ങനെയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ആ ഒഴിക്കുന്നതല്ല, ഇതാക്ക.
ആ ഒഴുകുന്നത്.
ബാക്കോട്ട് ബാക്കോട്ട് പോകണ്ടോനെ ആരെയാക്കെ ഇവനാ?
തല മാത്രം തലയിൽ മാത്രം തൊടാമോ?
തലയിൽ മാത്ര എന്നെ തൊട്ടിച്ച
ആ മുങ്ങിയ തുറന്നല്ലോ. അങ്ങനെണ്ടാ?
പിന്നെ
വേറെ എന്താ മുങ്ങിയ തുറന്നല്ലോ.
അല്ലെങ്കിൽ നിക്കാൻ പാടില്ല നമ്മൾ ഇട്ടിട്ടാ.
ആ മുങ്ങി.
ആ
മുങ്ങിയോട് പൊടി അങ്ങനെ തന്നെ.
ആ
കൂടെ
നമ്മൾ പിന്നെ കോലത്തൊന്നല്ല അങ്ങനെ കളിക്കുന്നത്.
ഞമ്മള് കോളത്തിന് കളിക്കില്ലല്ലോ.
മുങ്ങിയ തുടർന്ന്
ആ മുങ്ങത്തോടെ.
പിന്നെ എങ്ങനെയാ
പിന്നെ എങ്ങനെ വളഞ്ഞെല്ലാം പോയിന്റ് തിരിച്ചങ്ങനെ കയറി പോയിന്റ്.
അങ്ങനെ മുങ്ങ തൊട്ടൂടാ.
നമ്മള് പകുതിയൊക്കെ പോയിന്റ് തിരിച്ചെല്ലാം പോയിന്റില്ലേ തൊടാണ്ടിരിക്കാൻ പാടില്ല.
മുങ്ങിയ തൊടാൻ പാടില്ല. മുങ്ങിയല്ലോ.
അങ്ങനെയല്ല അങ്ങനെ തന്നെ ഇതാക്കിണ്ട്. ഓൻ എന്നെ തന്നെ തോട് നായോട്ടോനെ പോടാ വീട്ടിൽ.
കരക്കോയ തൊടലില്ല.
ആ
കണ്ണൻ ചേട്ടാ ബ്രോ.
ചെരുപ്പ് ചാടോ?
ആ ചാടിയിട്ടുണ്ടെങ്കില്
ഏ കണ്ണ വേക്കോട്ടാണ് ഇങ്ങോട്ട് ഇപ്പുറത്താ
കുയ്യമാണിത്.
കുഴി എങ്ങനെ
കുയ്യാടാ.
ഏടി കുഞ്ഞാടി.
കണ്ണം വെച്ച്
ആ കണ്ണൻ ചേട്ടാ
കണ്ണേഷ് അങ്ങ് പാഞ്ഞ പറഞ്ഞത്.
കണ്ണൻ ചേട്ടാ തൊട്ട് തൊട്ട് കണ്ണൻ കാക്ക കണ്ണൻ കാക്ക കണ്ണൻ കാക്ക.
കണ്ണനാ
അയ്യോ
വെട്ടിത്തോനെ.
ഇല്ല.
ഞാനല്ല കണ്ണനാണ്.
എടാ കാക്ക വാങ്ങിണ്ടാ നിന്റെ കാലും
പറഞ്ഞിരുന്നടാ. ഇല്ലല്ലോ. പൊടി പോയാ പേടി കാലിന്.
ബൈ.
ഞാൻ കണ്ണനെ
കാലിലോട്ട്.
കാൽ കൊണ്ട കാൽ.
പിന്നെ അത്
അതിലെത്ര
ആയി കണ്ണ
അവിടെ നാല് മുള്ളടാക്കിയ.
ആരെ കിട്ടാൻ വന്നില്ല ബുള്ളറ്റാണ്.
കിട്ടൂലാണ് ഇവനൊന്നു.
ഇവന് പോയി തൊടണോ? നോക്ക്.
വേണ്ട, പിന്നെ ഇങ്ങനെ പകരം.
തോൻ അങ്ങോട്ടായിട്ട്
എടാ ഓടിയടാ. എടാ കണ്ണു കണ്ണു.
കാണണം തോന്നട്ടെ.
താ താ താ
കാണാൻ.
തൊട്ട് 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 തൊട്ട്.
അയ്യേ രച്ചു. അയ്യേ പിന്നെ ഓട്ടടി.
അപ്പൊ ഗായ്സ് വന്നത് വെറുതെ ആയി, ഒരു മീനെ പോലും കിട്ടിയില്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവാണ്. ഇതോ എല്ലാരും ഉണ്ട്, രണ്ടെണ്ണം അവിടെ ഉണ്ട്, ബാക്കി രണ്ടാൾ മുമ്പ് പോയിട്ടുണ്ട്. അപ്പൊ തിരിച്ചു പോവാണ്. ഇനി പിന്നെയും നടക്കണം വീട്ടിലേക്ക്. ഇതാ പൊന്നോ വെയിലാന്ന്. ഏ കിളിയേ,
ആടാ പിന്നെയും വെയില് വന്ന്
പിന്നെ വെയിൽ വരാണ്ട് എന്തൊരു ചൂടോ. കിളിയേ കിളിയേ. ഗായ്സ് നമ്മൾ എന്താണ് കാണുന്നത്? ഗായ്സ് എന്താണ്? ഇങ്ങോട്ട് നോക്കൂ, പകച്ചു പോയി എന്റെ പോലെ. നല്ല ഇളം പുല്ല്, ആ പുല്ല് ഗോയ്സ്. ആടാ നിന്റെ പാന്റ് എടുക്കണ്ടേ? ഓന്റെ ചെരുപ്പെടുത്തിന് പോലും ഓന്റെ കൊറേ കല്ലെല്ലാം പെറുക്കിട്ട് വരുന്നുണ്ടത്.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാ.
ആ ഒന്നും നമ്മളിൽ പറയൂലടാ. വേണ്ട ഒരു സബ്സ്ക്രൈബ് ചെയ്യാ. പിന്നെ വെയിലത്തുള്ള കല്ല് പെറുക്കിട്ട് പൊള്ളുന്നടാ പൊള്ളുന്നടാന്ന്.
പൊട്ടിയടാ. അതേത് പൊട്ടി?
എന്നാ ആവൂ ആശ്വാസം കാറ്റ്. നമ്മളതിൻ്റെ അടിയിൽ അട വന്നിട്ടല്ലേ ഞാൻ നീന്തിയേ അതിൻ്റെ പാലത്തിൻ്റെ അടിയിൽ.
അവിടെ
കൊടയെടുത്തേനു
ഞാനില്ലേ
കൊട ബാഗില് അറിയില്ല. ആ ഉണ്ട്
കൊക്ക് പറക്കുന്നു.
കൊക്ക്
ആ വേറെ തന്നെ സൈസ് നോക്കാൻ നോക്കും, അവന്റെ കഴുത്തേല് നോക്ക്.
ആ അവിടെ
വലിയ കൊക്കടാ
സ്റ്റിക്കറിന്
ചിക്ക്.
ആ കണ്ണ.
ആ എന്നാ തർച്ച എന്നാ തർച്ചേരിയ. കല്ല് പറിച്ച് മുട്ടി മുട്ടി കല്ല് കല്ല് വരി വെട്ടി വരി വെട്ടി വന്നതാ. ഞാൻ ആരോട് ചാറ്റ കൊടുക്കുന്നേ?
ആ
വഴി വെട്ടി വഴി
അതാണ് നൗഫൽ.
ബാക്കിൽ ചച്ചു,
തച്ചു.
ഉണ്ണി.
കണ്ണൻ,
അല്ലൊന്നുമില്ല,
ഹാപ്പി.
അങ്ങനെയല്ല, അലക്കാൻ വരുന്നത്.
ഞാൻ പോവാ പിന്നെ.
അത് ഉറുമ്പ്,
ബദാം ഊട്ടി,
ബട്ട് ഇതെല്ലാം ഇടുന്ന്.
ഉറുമ്പിനെ പുച്ഛമോ?
ആ ഉറുമ്പ് മണക്കോടാ. അതുകൊണ്ട്
ഇതാണ് ബദാം. ബദാം പുത്തു.
ബദാം. ഇങ്ങോട്ട് നോക്കിയേ.
നോക്കിയെടുത്തിട്ട് വീഡിയോ എടുക്കുന്ന സി പിയാ.
C P blogger.
അങ്ങനെ അടിച്ചു നോക്കിയാ വേണ്ട പോയിട്ട്.
പാത്തി.
ഇത് ഇടട്ടാ. എന്റെ എന്റെ റിവിലിട്ടാ.
എല്ലായിടത്തും ഉണ്ട്, don't worry.
കൊരങ്ങൻ ബദാം തിന്നുന്നത് കണ്ടിട്ടുണ്ടോ ഗായ്?
എന്തിനാ ബദാം തിന്ന് നിൽക്കാൻ?
ഇതാ കണ്ടോളൂ, ഇത് കണ്ടോളൂ.
എന്നാ പോണ്ടി.
പോലെ
ഇതാണ്.
ബദാം ഇട്ടു. നായേ.
ഗായ്സ്
ആട് വരുന്നു.
ആട്
ഇരിക്കടാ.
എന്തിനാടാ ആടിന്റെ ജാഗ്രതയാ.
ഇന്നെ വിളിക്കുന്ന
ആ അതടുത്ത്
നമ്മള് ഇവിടുന്ന്
അത് അടുത്തരുത്.
വാവേ പുല്ലുന്നാൻ പോന്നു വാ.
ഒരാൾ ബാക്കി
എടാ ഞാൻ ആടിനെ വിളിച്ചേ.
അടുത്ത ആട് വരുന്നുണ്ട്.
യൂട്യൂബിലല്ലേ പോയി അങ്ങനെ പിടിച്ചാൽ വീട് പോയിട്ട് ഒറ്റ കുറച്ച് കളിക്കാൻ
ഇനി ഇവനെ കാണണ്ടേ? ഇനി അങ്ങ് ബാക്കിലിക്ക ആവൂല. ആടേ
അടാ വെച്ച് ഇവന് എനിക്ക് വൈമാറാൻ അറിഞ്ഞൂടാ.
ഏ ഏ
എന്റെ നമ്മളെ കുത്താനടങ്ങി.
ഇനി ആടെ നിന്നിട്ട് തോനെ പുല്ലുന്നു കേട്ടാ.
അവൻ ഒറ്റക്കാണ് വന്നത്.
കുത്തുകൊള്ളുമ്പോ ഒറ്റക്ക് വന്ന് തിരിയുന്നു.
എന്താടാ നാണാന്നുണ്ടാ?
നാണമാവുന്നോ.
അപ്പൊ ഗായ്സ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ബായി തന്നെ ഒരു വണ്ടി കിട്ടി. മീനൊന്നും കിട്ടിയില്ല.
അതിനെങ്ങനെയാ തോട്ടിൽ പോയിട്ട് മീൻ പിടിക്കാണ്ട് ഇവര് കാക്ക വെച്ച് വെള്ളത്തിന്.
പിന്നെ മീനൊന്നും കിട്ടാത്തോണ്ടല്ലേ പിന്നെ എന്താ ചെയ്യണ്ടേ?
ആ മീൻ പിടിച്ചെങ്കിലാ മീൻ കിട്ടൂ.
കൊറേ എണ്ണം ദേ മുമ്പിലങ്ങ് പോകുന്നുണ്ട്, കാണുന്നുണ്ട്. ഓടിപ്പോടി. അപ്പൊ ശരി, ടാറ്റ.